Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
നിപ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കരുവാരക്കുണ്ടിൽ സർവ്വകക്ഷി യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ യോഗം ഉദ്ഘാടനം ചെയ്തു. pandikkad ചെമ്പ്രശ്ശേരിയിൽ നിപ മരണം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ karuvarakundu ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ജാഗ്രത പുലർത്താനും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി.
pandikkad നിപ രോഗം ബാധിച്ച് മരണപ്പെട്ട വിദ്യാർത്ഥിയുമായി karuvarakundu സ്വദേശിയായ ഒരാൾക്ക് സമ്പർക്കം ഉണ്ടെന്നാണ് വിവരം. ഇയാൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണെങ്കിലും ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നാണ് സർവകക്ഷി യോഗത്തിന്റെ വിലയിരുത്തൽ. ജാഗ്രത പുലർത്താനും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനും യോഗം തീരുമാനിച്ചു.
നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കാനിട ഈ കൂമ്പിൻ്റെ, വാഴക്കൂമ്പിൽ നിന്നുണ്ടാകുന്ന തേനുകളൊക്കെ എടുത്ത് കഴിക്കുന്ന ഒരു പ്രായമാണ് കുഞ്ഞുങ്ങൾക്ക്. അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ബോധവൽക്കരണമാണ് നിപ യെ പ്രതിരോധിക്കാൻ അത്യാവശ്യമായിട്ട് വേണ്ടത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാജി വിശദീകരണം നൽകി. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത്, T K Ummer, panchayat secretary K Shanir, K K James, N K Hameed Haji, A K Hamsakutty, Hamza Subhan, Pakideeri Kunjappu Haji, O P Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.